റോയ് ചായർ, രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവിനെതിരെ ഒരു ബി ജെ പിക്കാരൻ നടത്തിയ വധഭീഷണി നിയമസഭയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലെന്നാണ് സി പി എം സർക്കാർ എടുക്കുന്ന നിലപാട്. മുഖ്യമന്ത്രിയെ ഒന്ന് വിമർശിച്ചാൽ പോലും കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന നാട്ടിലാണ് ഈ പറയുന്നത്.
അല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കമൻ്റ് ഇട്ടതിൻ്റെ പേര് വരെ കേസെടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ ശ്രമിച്ചു, മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞ് ധാരാളം കേസുകൾ എടുക്കുകയും ധാരാളം യൂട്യൂബർമാരെ പിടിച്ചോണ്ട് പോവുകയും ഒക്കെ ചെയ്തതാണ്. ഇപ്പോൾ ക്രൈം നന്ദകുമാർ, ഷാജൻ സ്കറിയ, ഇങ്ങനെയുള്ള നിരവധി പേരുടെ പേരിൽ ഇഷ്ടംപോലെ കേസുകളുണ്ട്. പക്ഷേ ഇതല്ലല്ലോ. ഇത് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചാനൽ ചർച്ചയിൽ പരസ്യമായി രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലൂടെ വെടിയുണ്ട പായിക്കും എന്ന് ബി ജെ പിയുടെ ഔദ്യോഗിക വക്താവാണ് വന്നിരുന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഒന്ന് ആ ചാനലായിരുന്നു, അതിനകത്ത് കേസിന് പര പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിരുന്നു. അതേപോലെ തന്നെ ആ അയാളുടെ വർത്തമാനത്തെ തടയേണ്ടതായിരുന്നു. ഇതൊന്നും നടന്നില്ല. എന്നിട്ട് കോൺഗ്രസ്സുകാർ ആദ്യത്തെ ദിവസം ഇത് സത്യം പറഞ്ഞാൽ അവർ അത്ര ഗൗരവത്തിലെടുത്തില്ല. അന്നേരം ആ ചാ ആ പാനലിലുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ വക്താവ് അതിനെ എതിർക്കുകയൊക്കെ ചെയ്തെങ്കിലും ഒരു ഔദ്യോഗികമായൊരു പരാതി കൊടുക്കാൻ കോൺഗ്രസ് അന്നേരവും പിറ്റേ ദിവസവും തയ്യാറായില്ല. അതൊരു വാസ്തവമാണ്. സ്വസിദ്ധമായ രീതിയിലുള്ള അവധാനത കോൺഗ്രസ്സുകാർ ആ കാര്യത്തിലും കാണിച്ചു. ഈ കെ പി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ ആരും തന്നെ ഇത് പരാതി കൊടുക്കാൻ, കാരണം അവരുടെ ദേശീയ നേതാവിനെതിരായിട്ടാണ് ഇത്തരം ഒരു പരാമർശം ബി ജെ പി നടത്തിയിട്ട് മിണ്ടാതിരുന്നു. പിന്നീട് പരാതി ഉണ്ടാകുന്ന ആദ്യം പരാതി ഉണ്ടാകുന്നത് തിരുവല്ല പോലീസിന് അവിടെ D C C secretary, Alappuzha D C secretary Bipin Mammen എന്ന് പറയുന്ന ആളാണ് അത് ആദ്യം പരാതി കൊടുക്കുന്നത്. ആ പരാതി കൊടുത്തെങ്കിലും സ്വസിദ്ധമായ രീതിയിൽ kerala police അനങ്ങിയില്ല. പിന്നീട് കെ എസ് യുവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരും പിന്നീട് അവിടെ കെ പി സി സിയുടെ ഒരു സെക്രട്ടറിയായ സി സി ശ്രീകുമാർ എന്ന് പറയുന്ന ആളുമൊക്കെ പരാതി കൊടുത്തു. സി സി ശ്രീകുമാറിൻ്റെ പരാതിയിലാണ് പേരാമംഗലം പോലീസ് ഒരു വധശ്രമവും ഗൂഢാലോചനയും കലാപാഹ്വാനവും ഒക്കെ ചേർത്ത് വെച്ച് ഒരു കേസെടുക്കുന്നു. അപ്പോൾ അന്നേരമാണ് പോലീസ് അനക്കം വെക്കുന്നത്. അതിനകത്ത് രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. പോലീസിൻ്റെ ഈ ഇത്തരത്തിലുള്ള ഒരു സമീപനം, അത് സർക്കാരിൻ്റെ സമീപനമാണ്, പോലീസിൻ്റെ സമീപനവും നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് ഒരു പരസ്യമായി ഒരു ഇന്ത്യയിലെ വലിയൊരു ചാനൽ ഗ്രൂപ്പിനകത്ത് വന്നിരുന്ന് കലാപാഹു വധശ്രമം വെടിയുണ്ട നെഞ്ചിലൂടെ പായിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് പോലീസ് ഇത് അറിഞ്ഞില്ല, കേട്ടില്ല, പരാതി കൊടുത്തിട്ട് പോലും പോലീസ് കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. അതാണ് സംഭവം. അപ്പം അങ്ങനെ ഒരു വിഷയം ഇന്ന് നിയമസഭയിൽ റേസ് ചെയ്താൽ, അതായത് ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ രണ്ട് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവായിരിക്കുന്ന വ്യക്തിക്കെതിരെ കൊലപാതക ശ്രമത്തിന് ആഹ്വാനം നടത്തിയിട്ട് കേരള നിയമസഭ, അത് കേരളത്തിൽ നടന്നതാണ്, കേരള നിയമസഭ അത് ചർച്ച ചെയ്യാൻ പറ്റിയ വിഷയമല്ല എന്ന് പറഞ്ഞ് അതിനെ ഒഴിവാക്കി വിടുന്നു.
അതിലൊരു പ്രധാന കാര്യം കൂടെ ഉണ്ട്. കാരണം കേരളത്തിന് പുറത്ത് ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞ് ഒരുമിച്ചിരുന്ന് അവരുടെ നേതാവായിട്ട് തിരഞ്ഞെടുത്ത ആളിനെതിരെ വന്നിട്ടാണ് ഈ ഒരു ചർച്ച ചെയ്തത്.
അത് അത് തന്നെ അത് തന്നെ സി പി എം ഉൾപ്പെടെ C P M C P I ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രധാന പാർട്ടികളൊക്കെ തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. അവരുടെ സർക്കാർ, ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സർക്കാരുള്ള സംസ്ഥാനത്ത് അവരുടെ ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാന നേതാവിനെതിരെ ബി ജെ പി മുഖ്യ ശത്രുവെന്ന് എല്ലാ നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്ന പാർട്ടിയിൽ മുഖ്യ ശത്രുവിൻ്റെ ഒരു വക്താവ്, ഔദ്യോഗിക വക്താവ് ഇത്തരത്തിലൊരു ഒരു വധശ്രമത്തിനുള്ള കൊലപാതക ആഹ്വാനം നടത്തിയിട്ട് കേസെടുക്കാൻ സർക്കാർ പോലീസ് തയ്യാറായിട്ടില്ല. ഇപ്പോഴാണ് ഈ ബഹളമൊക്കെ വന്നതിന് ശേഷമാണ് അയാൾക്കെതിരെ റെയ്ഡും മറ്റേതുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അത് ചർച്ച ചെയ്യാൻ പറ്റിയൊരു വിഷയമല്ല എന്നാണ് പറയുന്നത്. അങ്ങനാണെങ്കിൽ ഇതേപോലുള്ള ശ്രമങ്ങളിൽ പോലീസ് കേസെടുക്കുമ്പോൾ അങ്ങനെ കേസെടുക്കാനുള്ള വിഷയമല്ല എന്ന് പറയാൻ സർക്കാരും പറയാൻ തയ്യാറാവുണ്ടേ? അപ്പോൾ അതല്ല, അപ്പോൾ സർക്കാർ അതാണ് അതിൻ്റെ ഒരു സമീപനമാണ് അത് വ്യക്തമാകുന്നത്. അപ്പോൾ പിന്നീട് എന്താണ് നമ്മൾ ഈ ഈ അവർ കോൺഗ്രസ്സുകാർ പറയുന്നതിനകത്തൊരു ന്യായമുണ്ട്. കാരണം ഇതേപോലെ തന്നെ മുൻകാലങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും എതിരായിട്ട് തന്നെ ഇതേപോലെ തന്നെ പല ശക്തികളുടെ അടുത്തുനിന്ന് തന്നെ വധ ഭീഷണി ഉണ്ടായിരുന്നു. അത് അന്നത്തെ പോലീസോ അന്നതൊക്കെ അത് വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കാതിരുന്ന ഒരു സംഭവമാണ്. അതേപോലെ തന്നെ പല ശക്തികളിൽ നിന്നും രാഹുൽ ഗാന്ധിക്കും ഭീഷണിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്ര ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ വക്താവ് വന്നിരുന്ന് ഒരു പൊതു ചർച്ചയിൽ വന്നിരുന്ന് നെഞ്ചിലൂടെ വെടിയുണ്ട വായിക്കുക എന്ന് പറയുന്നത് പറയുന്നത് അതത്ര നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്നൊരു കാര്യമാണോ? ഒന്ന്, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ കൂടി പ്രതിഫലനമാണ്, ഇല്ലേ? ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് പറയുകയാണ് എതിർ എതിർ പാർട്ടിയിൽപ്പെട്ട ഒരാളുടെ നെഞ്ചിലൂടെ വെടിയുണ്ട വായിക്കും എന്നൊക്കെ പറയുന്നത് ഒരു ഈ നമ്മൾ ഒരു ജനാധിപത്യ സംസ്കാരത്തിൽ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ അഭിപ്രായം പറയുന്ന ഇത്തരത്തിലാണോ ഇല്ലയോ എന്ന് പരിഗണിക്കേണ്ട ഒരു ഒരു പ്രധാന സംഭവം. നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ ജനാധിപത്യം എങ്ങോട്ടാണ് പോകുന്നു എന്നുള്ളത്, അതായത് പരസ്പര ബഹുമാനം നഷ്ടപ്പെട്ട് ജനാധിപത്യത്തിലെ സംവാദത്തിൻ്റെ എല്ലാ മേഖലകളും അതിലംഘിച്ചുകൊണ്ട് പോകുന്ന തരത്തിലേക്കാണ് വർത്തമാനങ്ങൾ പോകുന്നത്. അപ്പോൾ അത് അംഗീകരിക്കപ്പെടേണ്ടതാണോ? ബി ജെ പി ഈ നിമിഷം വരെ ആ വക്താവ് പറഞ്ഞതിനെ തള്ളി പറഞ്ഞിട്ടില്ല. അതൊക്കെയാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം. ബി ജെ പി ഇപ്പോഴും അതിനെ തള്ളി പറയുന്നില്ല. അയാൾ പറഞ്ഞത് ഇതിനോട് പിന്നെ ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല ആണ് അല്ല എന്ന് പറയുന്നില്ല. ഇതൊന്നും നടന്നിട്ടില്ല. അവരെ ആ ഇപ്പോഴും അതിനകത്ത് ആ പറഞ്ഞതിന് ആ നാക്ക് പിഴിഞ്ഞാൽ തന്നെ ന്യായീകരിക്കുകയാണ്.
ഒരു നാക്കുപിഴ എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിച്ച് വിടുകയാണ്.
അപ്പോൾ അതാണ് നമ്മൾ കാണേണ്ട ഒരു സംഭവം. അതായത് കേ ഇന്ത്യയിൽ വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം, എതിരാളികളോട് രാഷ്ട്രീയ എതിരാളികളോട് പെരുമാറുന്ന ഒരു ഇത്തരത്തിൽ കായികമായി നേരിടുക അല്ലെങ്കിൽ കൊല്ലാൻ ഉള്ള ആഹ്വാനം നടത്തുക, ഇത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന് ചേർന്നതാണോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ പരാമർശം എന്ന് പറഞ്ഞ് അതിനെ ലഘൂകരിക്കുകയാണ് ഇന്ന് നിയമസഭയിൽ സ്പീക്കർ ചെയ്തത്. അപ്പോഴാണ് ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന B J P C P M ബന്ധം അല്ലെങ്കിൽ സി ജെ പി എന്നുള്ള ആരോപണങ്ങൾക്കെല്ലാം ശക്തിയാവുന്നതും.
അല്ല, അത് അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പലപ്പോഴും പല കേസുകളിൽ നമ്മൾ കണ്ടതാണ്, ഈ കുഴൽപ്പണ കേസിൻ്റെ അവസ്ഥ, കൊടകര കുഴൽപ്പണ കേസ് പോയത്, സുരേന്ദ്രനെതിരായിട്ട് വന്ന തെരഞ്ഞെടുപ്പ് കേസിനകത്തെ സംഭവങ്ങൾ, അതുപോലെ തന്നെ സി പി ഐ നേതാവ് ചന്ദ്രശേഖരനെ, മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ ചന്ദ്രശേഖരനെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് ആഘോഷവേളയിൽ ബി ആർ എസ് എസ്സുകാർ ആക്രമിച്ച് B J P R S എസ്സുകാർ ആക്രമിച്ച കേസ് സി പി എം സാക്ഷികൾ കൂറുമാറി ആ കേസിൽ അവരെ രക്ഷപ്പെട്ടു പോയ സംഭവങ്ങളെല്ലാം ഉണ്ട്. നിരവധി കേസുകളുണ്ട്.
ഇപ്പുറത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസുകളുണ്ട്.
അത് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടും സി പി എമ്മിൻ്റെ മറ്റ് നേതാക്കൾക്ക് കരുവന്നൂർ പോലുള്ള സംഭവങ്ങളൊക്കെ തന്നെ സി പി എം പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പം ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം ഉണ്ടെന്നുള്ളത് പറയുന്നത് ഇതിനകത്ത് തെറ്റില്ല. കാരണം അതിനുള്ള ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്, അതിനുള്ള തെളിവുകൾ മുമ്പിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് ഈ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലും പിന്നെ ചർച്ചയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഡൽഹിയിൽ കേരള എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്ന് പറയുന്ന അവിടുത്തെ ആ മലയാളികളുടെ സൊസൈറ്റിയിൽ അതിൻ്റെ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും ആർ എസ് എസും ഒരുമിച്ച് മത്സരിക്കുന്നു എന്ന് പറയുന്ന വിവാദം വലിയ ചർച്ചയായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും C P M B J P സഖ്യത്തെക്കുറിച്ച് വലിയ തോതിൽ ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ബി ജെ പി നേതാവിൻ്റെ പരസ്യമായ കൊലപാതക ആഹ്വാനം ഉണ്ടായിട്ട് സർക്കാർ അനങ്ങാതിരിക്കുകയാണ്. ഏ നിസ്സാര കാര്യങ്ങൾക്ക് കേസെടുക്കുന്നത് ഇവിടെ എന്താണ് ഇപ്പം ഇപ്പം തന്നെ ഈ ദിവസങ്ങളിലൊക്കെ പ്രത്യക്ഷത്തിൽ വന്നതാണ്. ഏതോ പിന്നെ സി പി എം നേതാക്കൾക്കെതിരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ യൂട്യൂബിലൂടെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു എത്ര പേരുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്? ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ കേസെടുക്കുന്നു, കമൻറ്റ് ഇട്ടതിൻ്റെ പേരിൽ കേസെടുക്കുന്നു, ഷെയർ ചെയ്തതിൻ്റെ പേരിൽ കേസെടുക്കുന്നു, രാത്രി വീട് വളഞ്ഞ് ആക്രമ പിന്നെ പിടിച്ചുകൊണ്ട് പോകുന്നു, റെയ്ഡ് നടത്തുന്നു, ഫോൺ പിടിച്ചെടുക്കുന്നു, കമ്പ്യൂട്ടർ പിടിച്ചെടുക്കുന്നു, ഇതെല്ലാം നടക്കുകയാണ് ഒരു വശത്ത്.
രാത്രി വീട് രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ജാഗ്രത അല്ലെങ്കിൽ ഇത്തരം ശുഷ്കാന്തി ഇത്തരം കാര്യങ്ങളിലൊന്നും കാണിക്കുന്നില്ല. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ടാണ് നടത്തിയിരിക്കുന്നത്, വേറെ നിസാര ആളിനല്ല. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെ, ഇന്ത്യയിലെ രണ്ടാമത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടിയുടെ നേതാവിനെതിരായിട്ടാണ് കലാപാഹ കൊലപാതക ആഹ്വാനം നടത്തിയിരിക്കുന്നത്. അത് ഈ സർക്കാർ അത് കാണാതെ പോകുന്നു എന്ന് പറയുന്നത് ഒരു സാധാരണ ജനങ്ങൾക്ക് ദഹിക്കുന്നൊരു കാര്യമാണോ? പിന്നെ എന്ത് പറഞ്ഞാലും ഏത് രാഷ്ട്രീയം ഒരു നേതാവിന് എതിരായിട്ടും ഇത്തരത്തിലുള്ള കൊലപാതക ആഹ്വാനം നടത്തുന്നതിനെ നിസ്സാരമായിട്ടല്ല കാണണ്ടേ. ഒരു സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുകയും പോലീസ് സത്വരമായ നടപടിയെടുക്കേണ്ടതാണ്.
അതായത് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പ്രസംഗിക്കുമ്പോൾ അവിടെ സി പി എം അംഗങ്ങളിരുന്ന് കൈയടിക്കുകയും ഇവിടെ വരുമ്പോൾ ശത്രുവായി കാണുകയും ചെയ്യുന്നതാണ്.
അതെ അത് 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 തന്നെ. അതാണ് ഞാൻ പറഞ്ഞ ഒരു നിയമത്തെ നിയമത്തിൻ്റെ വഴിയിൽ പോകാൻ അനുവദിക്കാതിരിക്കുന്നതിൻ്റെ ചില സൂചനകളാണിത്, ഇല്ലേ? എന്തുകൊണ്ടാണ് ഈ സംഭവം നടന്ന് ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരത്ത് ഏഴ് മണിക്ക് നടന്ന ചർച്ചയാണ്. ആ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര മണിക്കൂറായി? ഇപ്പോൾ ഏതാണ്ട് എ- എ- എൺപത് എൺപത്തഞ്ച് മണിക്കൂർ കഴിഞ്ഞു. ഇതുവരെ പോലും ആ പ്രതിയെ പിടിക്കാനോ ഒരു കേസെടുക്കാൻ, പരാതി കൊടുത്ത ഒരാളുടെ അവസ്ഥയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. Alappuzha D C secretary Bipin Mammen കൊടുത്ത പരാതിയിൽ കേസെടുക്കാൻ പോലും തയ്യാറല്ല. ഇപ്പോഴാണ് ഈ ഈ ഈ ഉച്ച നേരത്തെ കണ്ടാണ് വിളിച്ച് മൊഴിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ് പോലീസിൻ്റെ ആറ്റിറ്റ്യൂഡ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് ഒരു കൊലപാതക ആഹ്വാനം നടത്തിയ ഒരു കേസിൽ പരാതി കൊണ്ട് കൊടുത്തിട്ട് കേസെടുക്കാൻ kerala police തയ്യാറാവുന്നില്ല. അപ്പോൾ പിന്നെ കേരള പോലീസിൻ്റെ എന്ത് നീതി നിർവഹണത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടത്? അപ്പോൾ സർക്കാർ പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും പോലീസ് മേധാവിയും ഇതൊന്നും കാണാതിരിക്കുകയാണോ? അപ്പോൾ അവിടെയാണ് ഈ പല ഒത്തുതീർപ്പുകളെക്കുറിച്ച് സംസാരിക്കുന്നത്, ഒത്തുതീർപ്പുകളുണ്ടോ എന്ന് സംശയിച്ചു പോകുന്നത്. അപ്പോൾ അവിടെ ആ കാര്യത്തിലാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നീതിപൂർവമായ നടപടി ഇതുവരെ കാണുന്നില്ല. ഇപ്പോൾ ഈ കാടടച്ച് റെയ്ഡ് നടത്തുന്നു, അവിടെ ബന്ധുക്കളുടെ വീട് പിടിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നതിന് ഒരു അർത്ഥമില്ല. അയാൾ ഇതിൻ്റെ മുമ്പിൽ ഇവരുടെ മുമ്പിൽ ഇരിക്കുകയല്ലായിരുന്നു. പോലീസിന് വേണമെങ്കിൽ പിന്നെ സുവോമോട്ടോ കേസെടുക്കാം, എടുക്കാമായിരുന്നു, അതുണ്ടായില്ല. അങ്ങനെയുള്ള ഒരു കാര്യം നടന്നില്ല. അല്ലാത്തതിനെല്ലാം പോലീസ് സുവോമോട്ടോ കേസെടുക്കുന്നതാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരെ കൊലപാതകാഹ്വാനം നടത്തിയ ഒരാളിനെതിരെ കേസെടുക്കാതിരിക്കുക, അതിനകത്തെന്ത് ന്യായമാണ് പോലീസ് പറയുന്നത്? എടുക്കേണ്ടതല്ലേ? ഏതൊരു വ്യക്തിക്കെതിരെയും നടത്തുന്ന കൊലപാതക ആഹ്വാനത്തിനെതിരെ കേസെടുക്കാനുള്ള ബാധ്യത പോലീസിനുണ്ട്. പോലീസ് അത് ചെയ്തില്ല. അതാണ് സംശയത്തിനിടയാകുന്നത്.